പില്ലറിൻ്റെ രണ്ട് സെൻറ്റർ ഭാഗത്ത് കൂടെയാണ് നോക്കി. അപ്പോൾ അടിപൊളിയാട്ടോ. ആ നീല കളർ പെയിൻറ്റും ഗ്രേ കളർ ഗർഡറുള്ള പെയിൻ്റൊക്കെ അടിച്ച് എല്ലാം ഉഷാറാക്കിയിട്ടുണ്ടോ.
പാലത്തിന്റെ ആ അറ്റം വരെ ബൈക്കുമായി പോകുന്നത് ആ ഒരു കാഴ്ചകളൊക്കെയാണ് കാണാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ പോയോക്കല്ലേ, എല്ലാവരും സെറ്റല്ലേ, ready? Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് വട്ടപ്പാറ വളവിലാണ്. വട്ടപ്പാറ ഇവിടുന്ന് ഓണിയൽപ്പാലം വരെയുള്ളൊരു വീഡിയോ കേട്ടോ. നമ്മൾ വട്ടപ്പാറ വയഡക്റ്റ് പാലം തുടങ്ങുന്നത് ഈ ഏരിയ ഇവിടുന്നാണ്. ഇവിടെ ഇപ്പോൾ പാലത്തിന് ഓണിയൽ പാലത്തിന് അവിടുന്ന് ഇങ്ങോട്ട് കാവുമ്പുറം ഏരിയയിൽ നിന്ന് പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞ് ഗർഡറുകളൊക്കെ ഏകദേശം നമ്മുടെ ഈ വട്ടപ്പാറ വളവിന് ടച്ചായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കറിയാം വട്ടപ്പാറ കഞ്ഞിപ്പുര ഭാഗത്ത് നിന്ന് വരുന്ന road അടിഭാഗത്ത് കൂടെ ഇങ്ങനെ കോട്ടക്കൽ ഭാഗത്തേക്ക് പോകാൻ പറ്റും. അതുപോലെ വയഡക്റ്റ് പാലം ഈ road വന്ന് തന്നെ വീണ്ടും പില്ലറുകൾ ഉയർത്തിയിട്ട് ഇതിൻ്റെ മുകൾക്ക് ഇങ്ങനെ കടന്നു വരാം കേട്ടോ. അപ്പോൾ ആ ഒരു ഏരിയയിൽ നമ്മൾ നിൽക്കുന്നത് ഇവിടുന്ന് അങ്ങോട്ട് ഓണിയൽ പാലം വരെയുള്ള ഏറ്റവും പുതിയ വീഡിയോകളൊക്കെയാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പോയി നോക്കാം. കാവുംപുറം അങ്ങനെ കാട്ടുപരുത്തി, അതുപോലെ കാട്ടുപരുത്തി ഓണിയൽ പാലം അണ്ടർപാസ് വരെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മൾ വീഡിയോ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യണം. വട്ടപ്പാറ വളവിലേക്ക് കഞ്ഞിപ്പുര ആ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഈ ഏരിയ കൂടി അടഞ്ഞ് road കടന്നു വരൽ പാലത്തിൻ്റെ മുകളിലേക്ക് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഞങ്ങളെ കാണിക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് പാലത്തിൻ്റെ തുടക്കം കണ്ടില്ലേ. ഇവിടുന്ന് അങ്ങോട്ട് പില്ലറ്, പീർ ക്യാപ്പിൻ്റെ വർക്കുകൾ, ഇനി റോഡിൻ്റെ ഈ ഭാഗത്തേക്ക് മാത്രം ഗർഡുകൾ. അപ്പോൾ ഈ രണ്ട് പില്ലർ കാണില്ലേ, അതിനൊപ്പിച്ച് മണ്ണിട്ട് ഉയർത്തി നമ്മളിപ്പോൾ കണ്ട ഈ ബാക്ക് സൈഡിലേക്ക് ഇങ്ങനെ കഞ്ഞിപ്പുര ഭാഗത്തേക്ക് കടന്നു പോകും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ക്രെയിനിൽ നമുക്ക് കാണാം ഈ പീറിൻ്റെ വർക്ക് കഴിഞ്ഞുള്ള സ്റ്റാൻഡുകളൊക്കെ ഓരോ ഭാഗത്തേക്ക് മാറ്റി. അങ്ങോട്ട് നമ്മൾ നേരെ കാവുംപുറം ഭാഗത്തേക്ക് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ കറക്റ്റ് എത്രത്തോളമാണ് ഗർഡറുകൾ വെച്ച് പൂർത്തീകരിച്ചൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മളിവിടുന്ന് അങ്ങോട്ട് പോയി നോക്കട്ടെ, കണ്ടില്ലേ ഗർഡർ കണ്ടങ്ങൾ. അപ്പോൾ ഏകദേശം നമ്മളെ ഈ റോഡിന് ഈ വട്ടപ്പാറയ്ക്ക് ഇങ്ങോട്ട് ടച്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ ഒക്കെ നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ ഇവിടെ ഇനി 2-3 പില്ലറിൻ്റെ പണികൾ പൂർത്തീകരിക്കാൻ കേട്ടോ. ബാക്കിയെല്ലാം സെറ്റായി കഴിഞ്ഞു. ഇവിടെ നിന്ന് അങ്ങോട്ട്
അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നമ്മളെ തുടക്കം ഗർഡറിന്റെ പണികൾ പൂർത്തീകരിച്ച് വട്ടപ്പാറയോട് ടച്ചായി വന്ന ഏരിയ ഇവിടെ കേട്ടോ. ഇവിടം വരെ ഇപ്പൊ പാലത്തിന്റെ ഗർഡർ പണി പൂർത്തീകരിച്ചു. ഇവിടുന്ന് കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ പാലത്തിന്റെ മുകളിലെ മെയിൻസിലെ വാർപ്പിട്ടു. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ഇനി ഇതിന്റെ മുകളിൽ ടാറിങ് വർക്കൊക്കെ അയക്കണമെന്നുള്ളതൊക്കെ അവിടെ എത്തി നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഞാൻ ഇതിന്റെ മുകളിൽ തന്നെ തായ് ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം അല്ലേ. ഇവിടെ അങ്ങനെ ആയി വാ അടിപൊളി കാഴ്ച. അതിന്റെ കൂടെ അങ്ങനെ കടന്ന് കാവുമ്പുറം കാട്ടുപരുത്തി ഓടിയൽ പാലം ആ ഏരിയത്തെ ഏറ്റവും പുതിയ വർക്കുകളൊക്കെയാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ പോയി നോക്കാം.
താഴേക്ക് ഇറങ്ങിപ്പോട്ടോ. ഇനിയാണ് സുഹൃത്തുക്കളെ പാലത്തിന്റെ വർക്കുകൾ എത്രത്തോളമാണ് പൂർത്തീകരിച്ച ഏരിയ, അതുപോലെ ഇതിന്റെ തുടക്കം. നമ്മൾ പാലത്തിന്റെ ഇവിടുന്ന് വട്ടപ്പാറ ഇവിടുന്ന് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഏരിയ ഉണ്ടല്ലോ, ഇവിടെ മാത്രമാണ് പില്ലറിന്റെ വർക്കുകളൊക്കെ അടിയത്തെ ഫൗണ്ടേഷൻ കഴിഞ്ഞ് കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞൊരു ഏരിയ, പില്ലറുകൾ കോൺക്രീറ്റ് വർക്കുകളൊക്കെ ഇങ്ങനെ തകറിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി താഴേക്ക് ഇങ്ങനെ പോയി നോക്കുക. അടാ ഇവിടെ ഒരു പില്ലറിന്റെ ഫൗണ്ടേഷന്റെ പണി കഴിഞ്ഞു. ഇതിന്റെ മുകളിൽ പില്ലർ ഉയർന്ന് വരാണ്ട് അതൊക്കെ ലാസ്റ്റ് കേട്ടോ, റോഡിനോട് ഒപ്പിച്ചുള്ളതാണ്. ആ ഏരിയത്തെ വർക്കുകളൊക്കെ ഏകദേശം കംപ്ലീറ്റ് കഴിഞ്ഞ് നമ്മൾ ഗഡർ വെച്ച ആ ഏരിയ ഇതിന്റെ മുകളിൽ കണ്ടല്ലോ. അപ്പോ താഴത്തി അടാ ഇവിടെ ഒരു പില്ലറിന്റെ പണിയില്ലേ, അതിലുള്ള കമ്പിയൊക്കെ സ്ക്വയറിൽ ലെവലാക്കി വെച്ചിട്ടതാ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പില്ലറിന്റെ വർക്കുകൾ, അതുപോലെ പിയറിന്റെ വർക്കുകൾ, ഗർഡറുകൾ വെച്ച് കഴിഞ്ഞു. ഇനി ഈ ലാസ്റ്റ് ഭാഗത്ത് മാത്രം മെയിൻ സ്ലാബ് വാർപ്പിടാനും വേണ്ടി ആ ഷീറ്റൊക്കെ വെച്ച് ഉള്ള പില്ലർ നോക്കിങ്ങള് എത്ര മീറ്റർ ഉണ്ടാവും ഇത്? ഒരു പില്ലറ് 1 2 3 4 5 6 7, ഓ ഏകദേശം ഒരു 20 ഇവിടെ ഉണ്ടാവും. 20 മീറ്റർ ഈ കാണുന്നത്. പിന്നെ അങ്ങോട്ടെത്തുമ്പോൾ അത് 30-ന്റെ അടുത്ത് വരുന്നുണ്ട്. അത്ര ഹൈറ്റിലാണ്. അപ്പോൾ അവിടുത്തെ അവിടെ നല്ല ഹൈറ്റ്. അങ്ങോട്ടാകുമ്പോൾ ഹൈറ്റ് കൂടും. ഇതിവിടെ ഉയർന്ന സ്ഥലമല്ലേ, കുറച്ച് തായ് ഭാഗമാകുമ്പോൾ പിന്നെ പില്ലറിൻ്റെ ഹൈറ്റ് വീണ്ടും കൂടും. അങ്ങനെ പോയി നോക്കുക. അപ്പോൾ നമ്മൾ പാലത്തിൻ്റെ നേരെ താഴത്ത് പില്ലറിൻ്റെ അവിടുന്ന് നേരെ കുത്തനെ മുകളിലേക്കുള്ളൊരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഈ ഏരിയ വരെ ഷീറ്റിട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലേ. ഇനി അവിടെ നിന്നുള്ള കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ കാണുന്ന കുറഞ്ഞൊരു ഏരിയയുള്ള അടിപൊളിയിലെ പാലത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞത് ഇങ്ങനെ വാഹനങ്ങൾ കടന്നു പോകുന്ന കാഴ്ച കാണി കുറഞ്ഞ നിമിഷം, കുറഞ്ഞ ദിവസങ്ങൾ. ഹായ് വാ. അപ്പം കാട്ടുപരുത്തി ആ ഏരിയയിൽ വരെ ഇപ്പോൾ ഈ പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞു കേട്ടോ. അവിടെ ആയിരുന്നു നമ്മളെ KNRCലിൻ്റെ എല്ലാവിധ സാധനങ്ങളും ഇതിൻ്റെ മുകൾക്ക് വെക്കാനും പില്ലറിൻ്റെ കമ്പികളൊക്കെ സെറ്റ് ചെയ്യുന്ന കമ്പി വളച്ച് ലെവല് കമ്പി വളക്കുന്നൊക്കെ കഴിഞ്ഞ വീഡിയോ നമ്മൾ കാണിച്ചില്ലേ, ആ ഏരിയ വരെയാണ് ഈ പാലത്തിൻ്റെ ഒരറ്റം. കാവുംപുറണ്ട് കഴിഞ്ഞ് കാട്ടുപരുത്തി ഏകദേശം 2.1 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഏറ്റവും വലിയ പാലം, കേരളത്തിലെ ഏറ്റവും വലിയ പാലമാണ്. ഇവിടെ പണി അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കയറാൻ ഇവിടുന്ന് ഏതായാലും പറ്റൂല. ആ അറ്റത്തുനിന്ന് 2 കിലോമീറ്ററോളം ബൈക്ക് ഓടിച്ചതിൻ്റെ മുകളിൽ കൂടിയ ഈ അറ്റം വരെ പോരാൻ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു കിലോമീറ്ററോളൊക്കെ പോന്നിരുന്നു. ഇന്നിപ്പോൾ എത്രത്തോളമാണ് അതിൻ്റെ പണികൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കഴിഞ്ഞിട്ടുള്ളത് അറിയില്ല.
അപ്പോൾ അവിടെ അതിൻ്റെ മുകളിൽ ആ സിമൻറ്റ് കള്ളിയൊക്കെ കെട്ടിയിട്ട് വെള്ളം നനച്ചു കൊടുക്കാനുള്ള അതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അതുവഴി ഇങ്ങനെ കടന്നു പോരാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ 1 കിലോമീറ്റർ നമ്മൾ വന്നിട്ടുണ്ട്. ഞാൻ അവിടുന്ന് ഈ അറ്റം വരെ പോരാൻ പറ്റുന്ന അത് നിങ്ങളെ കാണിക്കും. ഇപ്പോൾ അവിടെ നോക്കിയില്ലേ, ഇതിൻ്റെ മുകളിലെ പില്ലറിൻ്റെ ഉയരൊക്കെ 10-30ഓളം മീറ്റർ ഹൈറ്റിലാണ് ഇവിടെയൊക്കെ വന്നിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് പിന്നീട് ഇങ്ങനെ ഹൈറ്റ് കുറഞ്ഞ് കുറഞ്ഞ് ആ ഏരിയക്ക് രണ്ട് തോടിന് കുറുകെ വരുന്ന പാലം ആ ഭാഗത്തേക്ക് മണ്ണിട്ടുയർത്തി അങ്ങനെ ഓടിയൽ പാലത്ത് അണ്ടർപാസിന് ടച്ച് ചെയ്ത് വൃത്തിയാക്കി തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ഈ പില്ലറിനുള്ള സ്റ്റാൻഡ്, കുത്ത്, അതുപോലെ ഷീറ്റ് കാര്യങ്ങൾ, ചാനലുകളൊക്കെ ഇരുന്ന് അടിഭാഗത്ത് അതൊക്കെ ഇവിടെ എടുത്തുകൊണ്ട് എല്ലാം ഫിനിഷാക്കി. അപ്പോൾ ഇവിടെ വർക്കില്ല, കണ്ടില്ലേ? ഇനി പാലത്തിൻ്റെ അടിഭാഗത്ത് വർക്കുകളൊന്നുമില്ല. സാധാരണ നമ്മൾ വരുമ്പോൾ ഇവിടെ ക്രെയിനുകളൊക്കെ ഉണ്ടും അതുപോലെ തന്നെ ഈ ഗ്രേഡറും കമ്പാക്ടർ അതുപോലെ മിഷറീസുകൾ നിറഞ്ഞു നിൽക്കുന്നൊരു ഏരിയ ആയിരുന്നു ഈ വയലിൽ. ഇപ്പോൾ ആ പണികളൊക്കെ പൂർത്തീകരിച്ച് കണ്ടില്ലേ, അവർക്ക് താമസിക്കാനുള്ള ഷെഡ് മാത്രമാണ് ഇവിടെ ഉള്ളത്. ബാക്കിയെല്ലാം അതിൻ്റെ അടിഭാഗത്തുനിന്ന് ഫിനിഷിങ്. അവിടെ ഒരു സ്റ്റാൻഡിനെ നമ്മൾ കഴിഞ്ഞ മുമ്പ് ഒരു 3 വീഡിയോ ചെയ്ത മുമ്പ് ഈ സ്റ്റാൻഡിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ കയറിയിട്ട് അതിൻ്റെ മുകളിൽ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ ഇന്ന് ആ സ്റ്റാൻഡൊക്കെ അവിടെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അത് താഴ്ത്തിഞ്ഞ് 2 സ്റ്റെപ്പുള്ളൂ. അതുപോലെ ഇതിൻ്റെ ആ ഏരിയ നമുക്കിതിൻ്റെ മുകളിൽ കയറാൻ പറ്റും. എന്താ ഞാൻ മുകളിൽ കയറിയിട്ട് ഇങ്ങനെ കാണിക്കുന്നതാണ്. ഇവിടൊക്കെ അടിയത്തെ സാധനം അങ്ങോട്ട് എംസാൻഡ് കൂട്ടിയിട്ടാണ്. അങ്ങനെയൊക്കെ ഇന്ത്യയിലെ രണ്ടാമത്തതോ മൂന്നാമത്തതാണ് നമ്മുടെ വട്ടപ്പാറ വയഡക്റ്റ് പാലം, കേരളത്തിലെ ഒന്നാമത്തെ പാലവും. അപ്പോൾ ഇവിടൊക്കെ ഇതിന് മുകളിലെ മെയിൻസിലെ വാർപ്പ് കഴിഞ്ഞതാണ്. ഈ കാവുമ്പുറ റോഡിന് പോകുന്ന ഇവിടുന്ന് അങ്ങോട്ട് ആ ഏരിയക്ക് ഇപ്പോൾ അവിടെ പെയിൻറ്റും പണി അടാ ബ്ലൂ കളറും അതുപോലെ ഗ്രേ കളർ ഗർഡറൊക്കെ. അപ്പോൾ നോക്കുമ്പോൾ എത്രത്തോളമാണ് ആ അറ്റം വരെ ആയിട്ടുണ്ടോന്നൊക്കെ കാണാം. അപ്പോൾ ഇവിടെയൊക്കെ ഇനി വേസ്റ്റുകൾ നീക്കാണ്ടല്ലേ, ആകെ ഈ വേസ്റ്റുകൾ എടുത്ത് മാറ്റാണ്ട്. ഇവിടെ കേരളത്തിലെ ഏറ്റവും പഴയ ക്രെയിനാണത്. അപ്പോൾ കാവുമ്പുറം റോഡിന് പോകുന്ന ഈ road നമ്മൾ ക്രോസ് ചെയ്തു. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഏറ്റവും പുതിയ വർക്കുകളായിട്ട് ഇനി കാണിക്കാനുള്ളത്. ഹായ് വാ, അടിപൊളിയില്ലേ? ആ നീല പെയിന്റ് അടിച്ച പോലില്ലേ തൂണിന്, പില്ലറിന്, പീർ ക്യാപ്പിന്, അതുപോലെ ഗർഡറിനൊക്കെ ആ ഗ്രേ കളർ. പിന്നെ അതിന് ഷീറ്റ് ഉണ്ടല്ലേ, ആ ഷീറ്റൊന്നും എടുത്ത്. അപ്പോൾ അവിടം വരെ അവിടുന്ന് ഇങ്ങോട്ട് പെയിന്റ് അടിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നോക്കുക എത്രത്തോളമാണ് പെയിന്റ് അടി കഴിഞ്ഞ ഏരിയ ഒക്കെ നിങ്ങളെ വളരെ വൃത്തിയിൽ തന്നെ അല്ല ക്ലിയറായിട്ട് നിങ്ങൾ കാണാൻ പറ്റുമെന്ന് വിചാരിക്കണേ. ഇവിടെ നമ്മളെ കമ്പിയൊക്കെ കട്ട് ചെയ്യുന്ന സ്ഥലം പൊടിണ്ടാ. ഇവിടെ ആയിരുന്നു നമ്മള് കമ്പിയൊക്കെ കട്ട് ചെയ്ത് ഈ ബാരിയറുള്ള വളച്ചുണ്ടാക്കണ പരിപാടി. അപ്പോൾ അതിൻ്റെ ഒരുപാട് ഇവിടെ ഈ പാലത്തിൻ്റെ അടിയിൽ ക്രാഷ് ബാരിയറുള്ള പകുതി കോൺക്രീറ്റ് ഇട്ട് ബാക്കി ഭാഗം കമ്പിയൊക്കെ ഇങ്ങനെ ഉയർന്നിൽ കാണാം. ഇതിനി എവിടെയാണോ സെറ്റ് ചെയ്യുന്ന ആ ഭാഗത്ത് അതിന് മുകളിൽ വരിക്ക് വെച്ചിട്ട് നമ്മുടെ കോൺക്രീറ്റ് മെഷീൻ ഉണ്ടല്ലോ, സൈഡ് വാളിൻ്റെ ആ മെഷീൻ ഉപയോഗിച്ച് കോൺക്രീറ്റ് വർക്കുകളൊക്കെ നടക്കും. അപ്പോൾ ഇവിടെയും ആ ഭാഗത്തൊക്കെ തന്നെ കേട്ടോ കൂടുതൽ. ഇനി ഇതിൻ്റെ പണികളൊന്നുമില്ല. ഇനി ഈ ബാരിയർ സെറ്റ് ചെയ്ത് മുകൾ ഭാഗത്തേക്ക് വെക്കാനുള്ള ബാരിയറുള്ള കമ്പി ഉണ്ടാക്കുക, കമ്പി സെറ്റ് ചെയ്ത് റെഡിയാക്കുക, അത് വളക്കുക, അതൊക്കെയാണ് ഇതിൻ്റെ പണിയുണ്ടല്ലേ. അവിടെയൊക്കെ ഒരുപാട് വളച്ച് റെഡിയാക്കി വെച്ചിരിക്കണ്. ഒന്ന് കാണിച്ചു തരാം. അയൺ ബെൻഡിങ് മെഷീൻ ഉപയോഗിച്ച് കമ്പികൾ ബെൻഡ് ചെയ്യുകയാണ്. ക്രാഷ് ബാരിയറിന്, അതുപോലെ തന്നെ പില്ലറിനാ ബാരിയറിനല്ലേ ഇതെന്തിനാ? അപ്പോൾ ഈ ഭാഗത്ത് എന്തായാലും ഒരുപാട് കമ്പികളൊക്കെ ഇങ്ങനെ വളച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? അതുപോലെ അവിടെ ബെൻഡ് ചെയ്യണില്ലേ, അയൺ ബെൻഡിങ് മെഷീൻ ഉപയോഗിച്ച് കമ്പികളൊക്കെ വളച്ച് റെഡിയാക്കിയിട്ടിരിക്കുകയാണ്. സൂം ചെയ്ത് കാണാം. അടിയത്തെ പിയറിൻ്റെ ആ നീല കളർ പെയിൻറ്റും ഗ്രേ കളറ് ഗർഡറുള്ള പെയിൻറ്റൊക്കെ അടിച്ച് എല്ലാം ഉഷാറാക്കിയിട്ടുണ്ടോ. അപ്പോൾ നമുക്കൊരു സുഖം എന്ന് പറഞ്ഞാൽ ഈ പാലത്തിൻ്റെ എല്ലാ മെയിൻസിലൊക്കെ വാർപ്പിട്ടോണ്ട് ഇതുവഴി പോകാൻ നല്ല തണലാണ്, വെയിലില്ല. അതുകൊണ്ട് സുഖകരമായിട്ട് നല്ല വൃത്തിയിൽ തന്നെ വീടെടുത്ത് നിങ്ങളെ കാണിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പാലത്തിൻ്റെ ഒരു അറ്റം എത്താനായി. ഇവിടെ നോക്കി നമ്മളതിന് മുകളിലേക്ക് കയറിയിട്ട് എത്രത്തോളമാണ് പാലത്തിൻ്റെ പണി കഴിഞ്ഞ ആ ഏരിയ ഒക്കെ നിങ്ങളെ കാണില്ല. നിങ്ങൾ പാലത്തിൻ്റെ ഹൈറ്റ് കുറഞ്ഞ് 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 വന്നിട്ടുണ്ട്. 2 മീറ്ററൊക്കെ പില്ലറിൻ്റെ ഹൈറ്റ് വന്നിട്ടുണ്ട്. ലാസ്റ്റത്തും അതൊരു മീറ്ററിൽ ടച്ചായി. അവിടെ നിന്ന് അങ്ങോട്ട് മണ്ണിട്ട് രണ്ട് ഭാഗത്തും സൈഡ് വാള് ബ്ലോക്കിലോ അല്ലെങ്കിൽ കോൺക്രീറ്റ് വാളിലോ ഉയർത്തി അവിടെ കാട്ടുപരുത്തി ആ ഭാഗത്ത് രണ്ട് തോടിന് കുറുകെ വരുന്ന പാലങ്ങളുണ്ട്. ഒന്ന് ചെറിയൊരു അണ്ടർപാസ്, അതുപോലെ അതിന് മുമ്പുള്ള തോടിന് കുറുകെ വരുന്ന പാലം. അപ്പോൾ അതിനോടൊപ്പിച്ച് മണ്ണിട്ട് ഉയർത്തി ലെവലാക്കി പോകുന്ന വർക്കുകളൊക്കെ ചെയ്തത് അങ്ങോട്ടുള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞാലാണ് നമ്മളെ KNRCലെ പണിക്കാരെ ഇവിടേക്കുള്ള എല്ലാവിധ സാധനങ്ങളും നമ്മൾ പറഞ്ഞില്ല തുടക്കത്തിൽ, ഈ ഗർഡറുകൾ, സ്ക്വയർ കോൺക്രീറ്റ് കട്ടകൾ, ഡിവൈഡറുകൾ, ബാരികളൊക്കെ ആദ്യം കോൺക്രീറ്റ് ചെയ്ത സ്ഥലം. ഇപ്പോൾ ആ ഭാഗത്തുനിന്ന് പണി ആരംഭിച്ചിട്ട് അതെല്ലാ സാധനങ്ങളും മിഷനറീസൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് അങ്ങനെ മണ്ണിട്ട് ഉയർത്തി പോകാനുള്ളത്. ഏതായാലും നമ്മൾ ഈ വയഡക്റ്റ് പാലത്തിന് മുകളിലേക്കൊന്ന് കയറി പോയി നോക്കാം. ഓ, നല്ല കുത്തനെ കയറ്റല്ല, അടിപൊളിയായി വാ. അത് നോക്കിയേ ഒന്ന് പൊന്തി.
ഗായ്സ്, നമ്മളിപ്പോൾ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് ഇതിൻ്റെ അറ്റം വരെയുള്ള ഈ കാട്ടുപരുത്തി ഭാഗം വരെ എത്തിട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എത്രത്തോളമാണ് പുതിയ ഈ വർക്ക് കഴിഞ്ഞ ഏരിയ, അതായത് ഇവിടുന്ന് അങ്ങോട്ട് കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെയൊക്കെ ഇങ്ങനെ വേസ്റ്റുകളും കച്ചറ, എന്താ പറയുക, ഈ കോൺക്രീറ്റിൻ്റെ ഈ വെള്ളം കെട്ടിക്കുള്ള ആ തേപ്പിൻ്റെ ഇതൊക്കെ ആയിട്ടില്ല, അതൊക്കെ വൃത്തിയാക്കിയിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ആ ഏരിയ വരെ ക്ലിയർ ചെയ്തിട്ടുണ്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് 2 കിലോമീറ്റർ നമ്മൾ ആദ്യമായിട്ടാണ് വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ ആ അറ്റം വരെ ബൈക്കുമായി പോകുന്നത്. ആ ഒരു കാഴ്ചകളൊക്കെ കാണാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ പോയോക്കല്ലേ, എല്ലാവരും സെറ്റല്ലേ, റെഡി?
അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു, യാത്ര തുടങ്ങി. 2.1 കിലോമീറ്റർ ദൂരം വരെ എത്തൂല. എന്നാലും നമ്മളന്നാ ഗർഡർ വെച്ച ഏരിയയില്ലേ, അവിടെ ഇവിടെ വന്നപ്പോൾ ആ ഗർഡറുകൾ വെച്ച ആ ഏരിയയിൽ നമുക്ക് പറ്റുമോ എന്നുള്ളതാണ് ഇനി നോക്കാനുള്ളത്. അപ്പോൾ യാത്ര തുടങ്ങി. ഇവിടൊക്കെ കോൺക്രീറ്റ് മെയിൻ സ്ലാബ് വാർപ്പിട്ടതിന് ശേഷമുള്ള ഒരു ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ വാട്ടർ പ്രൂഫിനുള്ള ആ ഷീറ്റ് വിരിച്ചതിന് ശേഷം വിറ്റമിൻ സ്പ്രേ വർക്കുകളും അതിൻ്റെ മുകളിലുള്ള ടാറിങ് വർക്കുകളൊക്കെ ആയിട്ട് ചെയ്യാനുള്ളത്. അതുപോലെ ഈ ഓരോ ഗർഡുകൾ നീളത്തിൽ വെച്ചാൽ ആ ക്യാപ്പുകളുണ്ടല്ലോ, അതൊക്കെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഒക്കെ നമ്മൾ സാധാരണ ആ ക്യാപ്പുകളൊക്കെ ഇങ്ങനെ കോൺക്രീറ്റിന് കാണാനുള്ളത് അതൊക്കെ ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലെയും ഇതിന്റെ സെന്റർ കൂടെ എടുത്ത് ഞാൻ കാണിച്ചു തരാം. രണ്ട് സൈഡിലെയും ക്രാഷ് ബാരിയറിന്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞു, സെൻട്രൽ ഡിവൈഡറിന്റെ വർക്ക് കഴിഞ്ഞു. അപ്പോൾ ഇനി സ്ട്രീറ്റ് ലൈറ്റ് വെക്കാനുള്ള ആ കാറ്റിങ്ങനെ കത്തി രണ്ട് ഭാഗത്തും ഇവിടുന്ന് അങ്ങനെ 2 കിലോമീറ്റർ ഈ മുകളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോൾ ആ മനോഹര കാഴ്ച കാണാൻ ഇനി കുറഞ്ഞ ദിവസങ്ങളുള്ള സുഹൃത്തുക്കളെ, അടിപൊളിയായിട്ടുണ്ട്. അതിന് ഉയരം നോക്കി ഒന്ന് ആ മുകളിലേക്ക് ആ അറ്റത്തേക്കൊന്ന് വീഡിയോ എടുത്താ ആ ദൂരേക്ക് നമ്മളിപ്പോ വീഡിയോ എടുക്കാൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ആ ഏരിയയിൽ പാലത്തിന്റെ ഒരു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഘടന, ഒരു രീതി ഉണ്ടല്ലേ, ചെറിയ വളവും തിരിവൊക്കെ ആയിട്ട് അടിപൊളി. ഏതായാലും നമ്മൾ ആ അറ്റം വരെ നമുക്ക് പറ്റുമോ? അവിടെ ഗർഡർ കാണാം. ഇപ്പൊ നമ്മൾ തുടക്കത്തിൽ കണ്ട ആ ഗർഡർ വെച്ചായിരുന്നു. സൂം ചെയ്താൽ കാണിച്ചു കേട്ടോ, ഒന്ന് സൂം ചെയ്താണ് കിട്ടില്ല അറ്റം. നമ്മൾ കേട്ടാ, നമ്മൾ വട്ടപ്പാറ റോഡിന്റെ മുകളിൽ നിന്നും ഗർഡർ വെച്ച ഏരിയ അല്ലേ, ആ ഭാഗത്ത് ഗർഡർ വെച്ചത് ഇവിടുന്ന്. അപ്പൊ ഇവിടൊക്കെ ലോറി വരെ ഇവിടെ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങള്? 1 കിലോമീറ്റർ കടന്നു ടോറസിന്. അവിടുന്ന് അങ്ങോട്ട് ബ്ലോക്കാള്ള ക്ലോസാ അടിച്ചു തരുന്നാക്കണേ. ആ അപ്പൊ ഇവിടെയൊക്കെ എന്താ അറിയോ, ഈ ആദ്യത്തെ ഈ വേസ്റ്റ് ഇതൊക്കെ അടിച്ചു വാരി ഈ ലോറിയിൽ ഇവിടുന്ന് കൊണ്ടുപോകാണെന്ന് തോന്നണത്. അവിടുന്ന് അങ്ങോട്ട് എന്തൊക്കെയാ പണി നടത്തണല്ലോ. ആ ഇവിടെ സ്പ്രേ വർക്ക് തുടങ്ങിയാണ്. ആ അപ്പോൾ ആ ഷീറ്റ് വിരിക്കുന്ന വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കണ്ടുക. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു കിലോമീറ്ററിലെത്തിയപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റും. പക്ഷേ ഇവിടെ വർക്ക് നടക്കുക കേട്ടോ. ആ പശൊക്കെ ആ കെമിക്കലൊക്കെ ഉപയോഗിച്ച് ആ ഷീറ്റ് ഇവിടെ ഒട്ടിക്കുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ? നമ്മൾ പണ്ട് പൂക്കിപ്പറമ്പ് ഭാഗത്തൊക്കെ അണ്ടർപാസിൻ്റെ മുകളിൽ ഈ വർക്ക് നടക്കുമ്പോൾ നിങ്ങളെ കാണിച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച, അവിടുന്ന് ഇങ്ങോട്ട് ഷീറ്റ് വിരിച്ച് ഈ സെൻറ്റർ ഏകദേശം ഒരു കിലോമീറ്ററോളം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ആ ഭാഗത്ത് ഗർഡറിൻ്റെ കഴിഞ്ഞിട്ട് അവിടുന്ന് ഇങ്ങോട്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ വന്ന ഏരിയക്ക് ഇത് വിരിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അങ്ങോട്ട് പോകാൻ ഇതുവഴി കഴിയില്ല. അവിടെയൊക്കെ അങ്ങനല്ലേ, ആ കെമിക്കൽ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഷീറ്റ് ഇങ്ങനെ വിരിച്ചു പോവുകയാണ്. ഗ്യാസ് ഇനി അവിടെ ആ ഷീറ്റ് ഇങ്ങനെ ചൂടാക്കിയിട്ടാട്ടോ അത് ഒട്ടിക്കണത്. ആ 19-ൻ്റെ സിലിണ്ടർ, ഗ്യാസ് സിലിണ്ടർ നിങ്ങൾ അതിന്ന് ഹീറ്റ് ചെയ്തിട്ടാണ് ഈ ഷീറ്റ് ഒട്ടിച്ച് പോകുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ച നമ്മളിതിൻ്റെ മുകളിലെത്തിയപ്പോൾ കാണാൻ പറ്റിയത്. ഇനി നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്ത നമ്മൾ തിരിക്കുകയാണ്. ഒഴിച്ചിട്ട് നിർത്തി ഷോർട്ട് വീഡിയോ കഴിയാൻ പറ്റുമോ? ഷോർട്ട് വീഡിയോക്ക് കുത്തനെ ഇങ്ങോട്ടാ. അപ്പോൾ ഈ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള അടിഭാഗവും അടാ അവിടെ വയലിൽ നേരെ തിരിച്ചാ നമ്മൾ വന്ന ഏരിയക്ക് എടുക്ക്. ഓക്കെ റെഡിയല്ലേ? അപ്പോൾ നമ്മൾ ആ ഏരിയയിൽ നിന്ന് ഇങ്ങോട്ടെത്തിട്ടോ. അവിടെ ആ ഏരിയയിൽ നിന്ന് ആ വെള്ളമൊക്കെ ലീക്കാക്കാനുള്ള ഷീറ്റ് വിരിക്കുന്ന ആ ഏരിയയിൽ നിന്ന് ആ കെമിക്കലൊക്കെ ഒഴിച്ച് ഒട്ടിക്കണേ ആ ഭാഗത്ത് നിന്ന് നേരെ ഓപ്പോസിറ്റ് ചാടി ഒന്ന് ചുറ്റിക്കറങ്ങിയാണ് അവിടെ എത്തിയുള്ളത്.
നിന്നെടുത്താ മതില്ലേ?
ആ അവിടുന്ന് അങ്ങോട്ട് ഇനി എത്രത്തോളമാണ് ആ ഷീറ്റ് വിരിച്ചൊക്കെ നിങ്ങളെ കാണിക്കട്ടോ, പൂർണ്ണമായിട്ടും കാണിക്കാം. ഇവിടുന്ന് അങ്ങോട്ട് ചാടാൻ പറ്റുമോ? ആ അപ്പോൾ നമുക്ക് ആ ഏരിയക്ക് എത്തണമെങ്കിലേ ഇനിയും കുറച്ചൊക്കെ പോകാണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയില്ല. അടുത്ത ഘട്ടത്തിൽ എന്തായാലും നമുക്ക് ആ ഏരിയ വരെ പോകാൻ പറ്റും. വട്ടപ്പാറ ഏരിയയുടെ കോൺക്രീറ്റ് വർക്കുകൾ, സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ, അതുപോലെ ഈ കാണുന്ന കച്ചറകൾ, വേസ്റ്റുകളൊക്കെ ക്ലീൻ ചെയ്ത് പോകാനുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത ഘട്ടത്തിൽ ആ ഏരിയയിൽ വരെ എത്താം. അവിടെയൊക്കെ കമ്പി കെട്ടിട്ട് ഒന്ന് സൂം ചെയ്താ ആ ഭാഗത്തൊക്കെ വേറെയുള്ള കമ്പികൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തിരിക്കുകയാണ്. ഇനി നമുക്കിവിടുത്തെ ഓണിയൽ പാലം അണ്ടർപാസിൻ്റെ ആ ഏരിയ വരെ എന്തൊക്കെയാണ് പുതിയ വർക്കുകളൊക്കെ ഒന്ന് നോക്കട്ടോ.
ഇനി ഇവിടുന്ന് അങ്ങോട്ട്
അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് ആ വന്ന ഏരിയ വീഡിയോ കാണെങ്കിൽ നേരെ ഈ പാലത്തിൻ്റെ അറ്റത്ത് അവിടെ നിന്നാണ് വീഡിയോ എടുക്കുള്ളൂ. നമ്മൾ കയറി വന്നവിടത്തെ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഏറ്റവും പുതിയ വർക്കുകളാണ് നിങ്ങളെ കാണിക്കുന്നത്. അവിടുന്ന് അങ്ങോട്ട് സൂം കണ്ടില്ലേ, ആ ഏരിയയിലാണ് നമ്മൾ തുടക്കത്തിൽ വർക്കൊക്കെ കണ്ടു നോക്കുക.
അങ്ങോട്ട് പറഞ്ഞ
ഇവിടെ ഗർഡറുകൾ കാണാൻ കുറഞ്ഞ ഏരിയയിൽ. ഇനി ആ ലാസ്റ്റ് ഭാഗത്ത് കുറച്ച് ഗർഡറുകളും വെക്കാണ്ടല്ലോ. നമ്മുടെ വട്ടപ്പാറ വളവിൽ ആ ഭാഗത്തേക്കുള്ള ഗർഡറൊക്കെ പണി ചെയ്തു. ഇവിടുത്തെ എല്ലാവിധ സെൻസർ ക്രെയിനൊക്കെ അതൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയി. പണി എല്ലാം കഴിഞ്ഞു. ഇവിടെ ഇനി റോഡിൻ്റെ ഉയർത്തിക്കൊണ്ടുപോകുന്ന വർക്കുകളാണുള്ളത്. ഈ പാലത്തിൻ്റെ നമ്മൾ കണ്ട വയഡക്റ്റ് പാലത്തിൻ്റെ ഈ അറ്റത്തിന് ഇവിടുന്ന് അങ്ങോട്ട് ഇനി രണ്ട് ഭാഗത്തും ഉയർത്തിയിട്ട് ഇവിടെ വരുന്ന കനാലിൻ്റെ ആ ഭാഗത്ത് വരുന്ന ആ പാലത്തിനോടൊപ്പിച്ചാക്കട്ടോ. അവിടെയൊക്കെ ആദ്യത്തെ പൊളിച്ച് മാറ്റണേ കണ്ടില്ലേ, ഒക്കെ പൊളിച്ച് മാറ്റി ലെവലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വർക്കാത്ത ഏരിയകളാണ്. അപ്പോൾ അവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്ന വർക്കുകളാണ്. അപ്പോൾ വാഹനങ്ങളൊക്കെ ഇപ്പോൾ ആണോ പാടത്ത് കൂടിയാണ് ഇപ്പോൾ മണ്ണ് കൊണ്ടുവരുന്നത്.
കേട്ടോ.
അപ്പോൾ അവിടെ കുറഞ്ഞ ഗഡളിഞ്ഞും കാണാം ആ ലാസ്റ്റിക്കുള്ളത് ഒക്കെ കംപ്ലീറ്റ് കണക്കനുസരിച്ച് എല്ലാം കോൺക്രീറ്റ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. കാരണം അതിൻ്റെ മിഷനറീസുകളൊക്കെ അവിടെ കൊണ്ടായല്ലോ. അപ്പം ഇനി ഗർഡറുകൾ പുതുതായിട്ടുണ്ടാക്കണ വർക്കുകളുണ്ടാവില്ല. ഇതൊക്കെ പിയറിൻ്റെ, അതായത് നമ്മൾ തുടക്ക ഭാഗത്ത് കണ്ട ആ ഭാഗത്തേക്കുള്ള ഗർഡറുകളാട്ടോ. അപ്പോൾ നമ്മൾ കാട്ടുപ്പരുത്തി ഇനി ഇവിടെ ഓണിയൽപ്പാലം അണ്ടർപാസിലൂടെ എത്താനായിട്ട് അതിൻ്റെ മുന്നേ ഒരു ചെറിയൊരു അണ്ടർപാസ്, അതുപോലെ ഒരു തോടിന് കുറുകെ വരുന്ന പാലം. അപ്പം അതിൻ്റെ മുകളിലൊക്കെ മണ്ണിട്ട് പോയിട്ടുണ്ടോ? ആ ഓക്കെ. അപ്പോൾ ഈ ചെറിയ കണ്ടില്ലേ? അപ്പോൾ ഈ ഭാഗത്ത് സൈഡ് വാള് കോൺക്രീറ്റ് വാൾ ഉയർത്തി മണ്ണിട്ട് ഇങ്ങനെ ഈ പാലത്തിനോടൊപ്പിച്ച് വരും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വർക്കുകൾ വളരെ വേഗത്തിലായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് നോക്കി. ഹായ് വാ, പാടത്തുനിന്ന് സൈഡ് വാളിനുള്ള വർക്ക്, ഫൗണ്ടേഷൻ്റെ വർക്ക് കഴിഞ്ഞു. ഇനി ഡ്രെയിനേജ് വെക്കും ചിലപ്പോൾ അല്ലേ, ഡ്രെയിനേജുള്ളതാണിത്. അതുപോലെ സൈഡ് വാള് വലിയ വാളാട്ടോ, അടിയിൽ തന്നെ അടിയിലെ ഒരു 4 മീറ്ററോളം ഹൈറ്റിൽ കമ്പിയൊക്കെ ഉയർന്നു നിൽക്കുന്നത് കാണാം. അപ്പോൾ അതിൻ്റെ കോൺക്രീറ്റ് വർക്കൊക്കെ നടക്കുകയാണ്. ഞാൻ കുറഞ്ഞ നേരം ആ കോൺക്രീറ്റ് നോക്കൊന്ന് കാണിക്കട്ടാ, എന്നാ അത് കാണിക്കണം. അവിടുന്ന് മെഷീൻ, കോൺക്രീറ്റ് പമ്പിങ് മെഷീൻ ഉപയോഗിച്ചുള്ള കോൺക്രീറ്റ് ഇടുന്ന വർക്കുകളാണ് ഇവിടെ നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധനം കഴിഞ്ഞാ മെഷീൻ എന്താ കംപ്ലൈൻറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ സൈഡ് അത് ഇറങ്ങിയാണ് നിർത്താം, ഇന്ന് പോവാം. ഒക്കെ സൈഡ് വാള് കോൺക്രീറ്റ് വാൾ ഉയർത്താൻ വേണ്ടി എക്സ്കവേറ്റർ ഉപയോഗിച്ച് ആ ഭാഗത്ത് ചാല് കീറിയിട്ട് ഇനി അവിടെ ഫൗണ്ടേഷൻ ഇതുപോലെ വർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ കരും ഉണ്ടല്ലേ, പാറകളൊക്കെ ഇവിടെ കൊടുത്ത് കൂട്ടിയതാണ് പല ഭാഗത്തുനിന്നും കൊണ്ടുവന്ന്. ആ ടോറസൻ പൊടി പാറുന്നു, പൊടി പാറി. അപ്പോൾ ഇവിടെ നിന്ന് പോയി നോക്കാം. കണ്ണാട ഇപ്പം തന്നെ താഴത്തത്. അപ്പോൾ ഈ ഇവിടൊക്കെ ഹൈറ്റ് കൂടിട്ടോ, ഒരു 3-4 മീറ്റർ ഹൈറ്റിൽ ഇപ്പോൾ മണ്ണിട്ട് ഈ രണ്ട് പാലത്തിൻ്റെ ഭാഗത്ത് ഏകദേശം ടച്ചായി വന്നിട്ടുണ്ട്. ഇവിടൊക്കെ സൈഡ് വാളിനുണ്ടല്ലേ, അതൊക്കെ മണ്ണിട്ട് ലെവലായിക്കൊണ്ടിരിക്കുക കേട്ടോ. കോൺക്രീറ്റ് വർക്കൊക്കെ വളരെ തകൃതിയിലാണ് നടക്കുന്നത്. അങ്ങനെ വീണ്ടും നമ്മൾ കയറ്റുകയാണ് കേട്ടോ. ലോറി വരുന്നു, ലോറി. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഓണിയൽപ്പാലത്തെത്തൂലേ, ആയിക്കൂടെ പോലെ. ഇവിടെ രണ്ട് ഭാഗത്ത് വാള് നല്ല ഹൈറ്റിൽ വന്നിട്ടുണ്ട്, 4-5 മീറ്റർ ഹൈറ്റിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഏകദേശമൊക്കെ തീരുമാനമാവും റോഡിൽ. ആ രീതിയിലാണ് ഇവിടുത്തെ ആദ്യത്തെ road ക്ലോസ് ചെയ്ത് ഇപ്പോൾ അണ്ടർപാസ് വഴിയുടെ വാഹനങ്ങൾ പോകുന്നു കേട്ടോ. ഇവിടെയൊക്കെ സൈഡ് വാള് കെട്ടി ഉയർത്തിക്കൊണ്ടിരിക്കണം. അതിനനുസരിച്ച് മണ്ണും കൊണ്ടുവന്ന് തട്ടുണ്ട്. ഒരു 5-6 മീറ്റർ ഹൈറ്റിലേക്ക് എത്തുട്ടോ ഇവിടൊക്കെ കണ്ടില്ലേ, മണ്ണ് കൂട്ടിക്കണമെങ്കിൽ.
ഇവിടെ എന്താണ്? ഇവിടെ പാറ കരിങ്കല്ലുകൾ കൊടുത്ത് കൂട്ടിക്കണല്ലോ. ഇവിടെ കരിങ്കല്ല് പൊട്ടിക്കണ മെഷീൻ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ വർക്ക് റെസ്റ്റിലാണോ? ആ നമ്മളെ കൊട്ടക്ക് എസ്ക്വയറിൻ്റെ കൊട്ടക്ക് ഓയിലിടാണ്. അപ്പോൾ ഓരോ ഷട്ടർ പ്ലേറ്റൊക്കെ ലോറി നടക്കണ്ടല്ലോ, സൈഡ് വാളിൽ വെക്കാനാണ്, സൈഡ് വാളിന്. അപ്പോൾ ഇവിടെയും ഈ തോടിന് മുകളിൽ വരുന്ന പാലുണ്ടല്ലോ, അതിൻ്റെ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ട് പോയി കേട്ടോ. അപ്പോൾ നല്ല വർക്കാണ് കണ്ടില്ലേ. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്നൊന്നും നമ്മൾ ഈ ഭാഗത്തേക്ക് തന്നെ വർക്കായിട്ടില്ലായിരുന്നു, ഗർഡർ വെച്ച് പോയിരുന്നു, മെയിൻസിലെ വാർപ്പിട്ടിരുന്നു. ഇപ്പോൾ രണ്ട് ഭാഗത്തേക്കും മണ്ണിട്ടുയർത്തി വരുന്ന വർക്കുകളൊക്കെ വളരെ പെട്ടെന്ന് പെട്ടെന്നായിട്ട് നടക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഈ സൈഡ് വാള്, ഈ സൈഡ് കോഴി പ്രത്യേക തരം ഒരു പടവാള കരിങ്കല്ലുണ്ട് കണ്ടാ. ആ കരിങ്കല്ലൊക്കെ പൊടിച്ചിട്ട് കരിങ്കല്ലേറ്റാണ് പടവ്, ഒന്നുകൂടി ബലപ്പെട്ടോളും. അങ്ങനെ ഗ്രേഡർ മണ്ണ് ലെവൽ ചെയ്യുന്നൊരു കാഴ്ചയാണ് ഓണിയൽ പാലത്തെത്തുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല ഹൈറ്റിൽ വന്നിട്ടുണ്ട്. ഗ്രേഡർ മണ്ണ് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ആ പാലം കണ്ടില്ല, പാലത്തിലേക്ക് ആ പാലത്തിൻ്റെ ആ ഹൈറ്റിൽ മണ്ണിട്ട് ഉയർത്തി വരാനുണ്ട്. ഇവിടെ അങ്ങോട്ട് ഊണിയൽ പാലത്തിൻ്റെ ആ ഭാഗത്തേക്കാവുമ്പോൾ വീണ്ടും ഉയരുട്ടോ. ഈ സൈഡിലൊക്കെ വൈറ്റ് ഷീറ്റൊക്കെ അതിൻ്റെ മുകളിൽ വിരിച്ചിട്ട്, കാരണം അത് കരിങ്കല്ല് കൊണ്ടുള്ള പടവ് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. എവിടെയോ കരിങ്കല്ല്. ഇപ്പോൾ ഇവിടെ ഈ കരിങ്കല്ലൊക്കെ പൊട്ടിച്ച് പീസ് പീസാക്കി ആ ഭാഗത്തേക്ക് ആ ഏരിയ വരെ പടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. വൈറ്റ് ഷീറ്റും വിരിച്ചിട്ടുണ്ട്. ഓണിയൽ പാലം അണ്ടർപാസ് അല്ല കാണുന്നത്, ആ അണ്ടർപാസിനോടൊപ്പിച്ച് ഉയർത്തി മണ്ണിട്ട് വരാനുണ്ട്. അപ്പോൾ അവിടെ ഇനിയും ഹൈറ്റ് കൂടും. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോക്ക് നല്ല ലെങ്ത് ഉണ്ടാവും. വട്ടപ്പാറ വളവിൽ നിന്നും ഓണിയൽ പാലം വരെയുള്ള, കാരണം നമ്മളെ പാലത്തിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ടൊക്കെ വീഡിയോ എടുത്ത് കാണിച്ചതുകൊണ്ട് തന്നെ വീഡിയോക്ക് ഒരുപാട് ലെങ്ത്. ആ വണ്ടി ബൈക്കെടുക്കുക, പൊടി മാറ്റണമായി. അവിടെയൊക്കെ ടോറസിൽ ഇങ്ങനെ സെറ്റായി നിൽക്കുക കേട്ടോ. മണ്ണ് കൊണ്ടാനും മണ്ണ് കൊണ്ടുവരാനും മണ്ണ് കൊണ്ടുപോയി തട്ടാനൊക്കെ ആയിട്ട് ആ മണ്ണ് ഫുള്ളാക്കി കൊണ്ട് നിൽക്കുകയാണ് വരി വരിക്ക്. അപ്പോൾ നമുക്ക് ഈ അണ്ടർപാസിൻ്റെ അടിഭാഗം കാണിച്ചിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടോ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ നിങ്ങളുള്ള ഒരു കിടിലം കാഴ്ചയാണ് നിങ്ങളെ കാണിക്കുന്നത്. ഈ അണ്ടർപാസിനൊപ്പിച്ച് രണ്ട് ഭാഗത്തെ സൈഡ് വാള് ബ്ലോക്ക് ഉപയോഗിച്ചും അതുപോലെ സൈഡ് കോൺക്രീറ്റ് വാളിലൊക്കെ നമ്മൾ കാണാറുള്ളത്. ഇപ്പോൾ ഈ സൈഡിൽ ഇതാ കരിങ്കല്ല് കൊണ്ടാണ് ഈ സൈഡ് വാൾ കെട്ടിയിട്ടത്. ഒന്നുകൂടി നല്ല ബലം ഉണ്ടാവും കേട്ടോ, കരിങ്കല്ല് അതുകൊണ്ട് ഒന്നുകൂടി ബലപ്പെടുത്താം. ഒന്നും കൂടി നല്ല ബലപ്പെടുത്തിയിട്ട് തന്നെ പാടത്താവുമ്പോൾ ഒന്നും കൂടി പവർ കൂടും പാലത്തിൻ്റെ സൈഡ് വാളിന്. അപ്പോൾ ആ ഒരു സൈഡ് കരിങ്കല്ല് കൊണ്ട് പടുത്തു പോകുന്ന ഒരു ഏരിയ ഒക്കെ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇവിടെ ഈ ഏരിയയിൽ. ഇവിടെ നേരെ കോൺക്രീറ്റ് വാളാട്ടോ. ഈ ഭാഗത്ത് കോൺക്രീറ്റ് വാൾ ഉയർത്തി ഇങ്ങനെ ഹൈറ്റ് കൂട്ടി കൂട്ടി ആ കാണുന്ന തോടിന് കുറുകെ വരുന്ന പാലത്തിന് അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ ഓണിയൽ പാലം അണ്ടർപാസ് വരെ മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കുകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തുടക്കത്തിൽ വട്ടപ്പാറ വളവിൽ നിന്നും കാവുംപുറം കാട്ടുപരുത്തി ഓണിയൽ പാലം വരെയുള്ളൊരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പോൾ നമ്മൾ
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കട്ടോ. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ.